ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 12 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗമാണ് തിരുസഭ ഇന്ന് നമുക്ക് വചന വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുക. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ദിവസമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ തിരുനാൾ ദിനം. കേട്ടുമറന്ന ഒരു പഴയ സംഭവകഥയുണ്ടല്ലോ. ഒരു കൊച്ചുബാലൻ കടൽ തീരത്ത് കൈകൊണ്ട് കുഴിച്ചുണ്ടാക്കിയ ഒരു കുഴിയിലേക്ക് കക്ക കൊണ്ട് വെള്ളം കോരി ഒഴിക്കുന്നു. വളരെ തിരക്കിട്ട ഒരു ജോലി. അതിലെ നടന്നു പോകുന്ന വിശുദ്ധ തോമസ് അക്വീനാസ് ഈ കുഞ്ഞിൻ്റെ കുസൃതി കണ്ട് കുറേ നേരം നോക്കി നിന്നു. എന്നിട്ടും തളരാത്ത ആവേശത്തോടെ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനോട് അക്വീനാസ് ചോദിച്ചു, മോനെ, നീ എന്താണ് ചെയ്യുന്നത്? അവൻ പറഞ്ഞു, സാറേ, എന്നെ ശല്യപ്പെടുത്തരുത്. എനിക്ക് ഈ കടലിലെ വെള്ളം മുഴുവനും ഈ കക്ക കൊണ്ട് കോരി ഈ കുഴിയിൽ നിറയ്ക്കണം. ചിരിച്ചുകൊണ്ട് അക്വീനാസ് പറഞ്ഞു, നീ ഒരു മണ്ടനല്ലേ? ഈ കടലിലെ വെള്ളം മുഴുവനും ഈ കക്ക കൊണ്ട് കോരി ഈ കുഴിയിൽ നിറയ്ക്കാൻ നിനക്കാവുമോ? അപ്പോൾ ഈ കുഞ്ഞു ബാലൻ അക്വീനാസിനോട് ചോദിച്ചു അത്രേ, ഈ ഒരു കടലിലെ വെള്ളം കോരി നിറയ്ക്കുന്നത് മണ്ടത്തരമാണ് എന്ന് അങ്ങ് പറഞ്ഞെങ്കിൽ, അങ്ങനെ ചെയ്ത ഞാൻ ഒരു മണ്ടനാണെന്ന് അങ്ങ് പറഞ്ഞെങ്കിൽ, അങ്ങ് അതിനേക്കാളും വലിയ മണ്ടനാണെന്ന് ഞാൻ പറയും. പ്രപഞ്ചം മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ രഹസ്യത്തെ നിൻ്റെ തലയ്ക്കുള്ളിലേക്ക്, ബുദ്ധിക്കുള്ളിലേക്ക് ഒതുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന നീയല്ലേ, താങ്കളല്ലേ എന്നേക്കാളും വലിയ മണ്ടൻ? പ്രിയപ്പെട്ടവരെ, അക്വിനാസ് ഗ്രന്ഥക്കെട്ടുകൾ എഴുതിയിട്ടുണ്ട് പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച്. എന്നാൽ അവസാനത്തെ പുസ്തകം എഴുതി നിൽക്കുമ്പോഴും ഇനിയും നിഗൂഢമായത് എന്തൊക്കെയോ ബാക്കിയുണ്ട് എന്ന് തോന്നിച്ച് അദ്ദേഹം തൻ്റെ രചന തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു മനുഷ്യ ജീവിതം കൊണ്ട്, ഒരു ജീവിതകാലം കൊണ്ട് മനസ്സിലാക്കാനും പഠിക്കാനുമാകുന്നതിനേക്കാളും വലിയ നിഗൂഢതയുള്ള രഹസ്യമായി പരിശുദ്ധ ത്രിത്വം എന്നും അവശേഷിക്കുകയാണ്.
പറഞ്ഞു കേട്ടിട്ടുള്ള 2-3 ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മനോഹരമായ ഒരു പുഷ്പത്തോട് പരിശുദ്ധ ത്രിത്വത്തെ ഉപമിക്കാമെന്ന് പറയുക. പൂവിന് മണമുണ്ട്, നിറമുണ്ട്, ഷെയ്പ്പുണ്ട്. ഇതിലേതാണ് പൂവ് എന്ന് ചോദിച്ചാൽ ഇത് മൂന്നും ചേരുന്നതാണ് പൂവ് എന്ന് നമ്മൾ പറയണം. എന്ന് പറയുന്നത് പോലെ പരിശുദ്ധ ത്രിത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായി തീർന്നിരിക്കുകയാണ്. പിതാവിനെയോ പുത്രനെയോ പരിശുദ്ധാത്മാവിനെയോ മാറ്റി നിർത്തിയിട്ട് ദൈവത്വം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെക്കുറിച്ച് ചിന്തിക്കുക അസാധ്യമാണ് എന്ന് നമ്മൾ അങ്ങനെ മനസ്സിലാക്കുകയാണ്. മനോഹരമായി തത്തിക്കളിക്കുന്ന ദീപനാളത്തോട് പരിശുദ്ധ ത്രിത്വത്തെ ഉപമിക്കാറുണ്ട്. ദീപനാളത്തിന് ഒരു ഷേപ്പുണ്ട്, നിറമുണ്ട്, പകർന്നു തരാൻ ചൂടുണ്ട്. ഇതിലേതാണ് ദീപനാളം എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനാകില്ല. ചൂടില്ലാത്ത ദീപനാളമുണ്ടോ? ഷേപ്പില്ലാത്ത ദീപനാളമുണ്ടോ? നിറമില്ലാത്തതുണ്ടോ? ഇത് മൂന്നും ചേരണം തിരുനാളത്തിന്, ദീപനാളത്തിന്. മലയാളികൾക്കൊക്കെ മറക്കാനാവാത്ത മുറുക്കിൻ്റെ കഥയുണ്ടല്ലോ. 4 ഇനം കൂട്ടി മുറുക്കണം. ചുണ്ണാമ്പും പാക്കും പുകയിലയും വെറ്റിലയും. മുറുക്കി തുപ്പുന്ന ചുമപ്പ് നിറത്തിലുള്ള മുറുക്കി തുപ്പലിന് മുറുക്കാൻ്റെ കഥ പറയാൻ സാധിക്കും. പക്ഷേ ആ മുറുക്കിത്തുപ്പലിൻ്റെ നിറം, അതിൻ്റെ സാധ്യതകൾ, ഇതിലേതാണ് മുറുക്കാനെന്ന് ചോദിച്ചാൽ നാം എന്ത് പറയും? അത് നാടൻ ഭാഷയിലെ വ്യാഖ്യാനമായി കൊള്ളട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ത്രിത്വം എന്ന് പറയുന്നത് നമ്മുടെ ഭാവനയിലും നമ്മുടെ സ്വപ്നത്തിലും നമ്മുടെ സങ്കല്പത്തിലും ഒന്നും ഒതുങ്ങുന്നതല്ല. അനാദി മുതൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരുന്നു. മനുഷ്യകുലത്തെ രക്ഷിക്കാനായി പാപതമസിൽ നിന്ന് അവനെ ഉയർത്താനായിട്ട് പിതാവായ ദൈവം പുത്രനായ ദൈവത്തിന് മനുഷ്യൻ്റെ രൂപം നൽകി ലോകത്തിലേക്ക് അയക്കുന്നു. അവൻ മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യനായി ജീവിച്ച് പരിശുദ്ധ തൃത്വത്തിലേക്ക് മടങ്ങിപ്പോവുക.
അവൻ പരിശുദ്ധ ത്രിത്വത്തോട് ഒന്നു ചേർന്നപ്പോൾ മൂന്നാമത്തെ ദൈവത്തിൻ്റെ ശക്തിയായ പരിശുദ്ധാത്മാവ്, അഗ്നിസ്വരൂപനായ അവൻ ലോകത്തിലേക്ക് വരുന്നു. പന്തക്കുസ്താ ദിനത്തിൽ ഇന്നേക്ക് 8 ദിവസത്തിനു മുമ്പ് നമ്മൾ ആ ദിനം ആചരിച്ചല്ലോ. പന്തക്കുസ്താ ദിനം സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ അമ്മയുടെയും ശിഷ്യന്മാരുടെയും മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് വസിച്ചു. ഇന്ന് നമുക്ക് ഉറപ്പുണ്ട്, ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വേറിട്ട വ്യക്തിത്വങ്ങളല്ല. പിതാവിൽ പുത്രനും പരിശുദ്ധാത്മാവുമുണ്ട്, പുത്രനിൽ പിതാവും പരിശുദ്ധാത്മാവുമുണ്ട്, പരിശുദ്ധാത്മാവിൽ പിതാവും പുത്രനുമുണ്ട്. ഒരു വ്യക്തിത്വമായിട്ട് മാറ്റി നിർത്താനാവാത്ത സ്നേഹത്തിൻ്റെ ഇഴയടുപ്പമുള്ള ഒരു വലിയ കൂട്ടായ്മ, അതാണ് പരിശുദ്ധ ത്രിത്വമെങ്കിൽ ഈ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യങ്ങളുടെ കലവറകളിലേക്ക് കടന്ന് നാം സമയമേറെ മെനക്കെടേണ്ടതില്ല. ഇത് കത്തോലിക്ക വിശ്വാസമാണ്. ക്രിസ്ത്യാനിക്ക് എത്ര ദൈവമുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ദൈവം. ആ ദൈവത്തിൽ എത്ര ആൾക്കാരുണ്ട് എന്ന് ചോദിച്ചാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ 3 വ്യത്യസ്ത വ്യക്തിത്വങ്ങൾ ഉണ്ട് എന്ന് നാം പഠിച്ചിട്ടുണ്ട് മതബോധന ക്ലാസ്സിൻ്റെ ആദ്യ നാളുകളിൽ. മനസ്സിലായെങ്കിലും മനസ്സിലായില്ലെങ്കിലും അതേ വിശ്വാസം ഇന്നും നമ്മൾ ഏറ്റുപറയുന്നു. അതിൻ്റെ പൊരുളുകളിലേക്ക് ഇറങ്ങി അവധാനപൂർവം ചിന്തിക്കാനാകുന്നവരൊക്കെ ചിന്തിച്ചു കൊള്ളുക. പക്ഷേ എല്ലാം എത്തി നിൽക്കുന്നത് അടിസ്ഥാന വിശ്വാസത്തിലാണ്. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും വിശ്വസിക്കുന്നവരായിട്ട് നാം മാറണം. ത്രിത്വ ദൈവത്തിൽ അഭയം ഗമിക്കുന്നവരും ആശ്വാസം കണ്ടെത്തുന്നവരുമായിട്ട് നമ്മൾ മാറണം. പിതാപുത്ര പരിശുദ്ധാത്മാ ബന്ധത്തിൻ്റെ തീഷ്ണതയും ഊഷ്മളതയും മനസ്സിലാക്കുന്ന നമ്മൾ അനിവാര്യമായി ചെയ്തു പോകേണ്ട ഒരു കാര്യം, ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം, ഈ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയുടെ രഹസ്യത്തിൻ്റെ നിറവ് നമ്മുടെ കുടുംബജീവിതങ്ങളിൽ, നമ്മുടെ വ്യക്തിജീവിതങ്ങളിൽ, നമ്മുടെ ഇടവക അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട്, പകർത്തി എഴുതാനായിട്ട് നാം പരിശ്രമിക്കണം. പരിശുദ്ധ ത്രിത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ ഭാര്യയും ഭർത്താവും ഒന്നായിത്തീരുന്ന ഒരു കുടുംബം, സ്നേഹത്തിൻ്റെ ഇഴയെടുപ്പത്താൽ പരസ്പരം ബന്ധിതമാകുന്ന ഒരു കുടുംബം.
ആരും ആരെയും കുറ്റപ്പെടുത്താതെ, ആരും ആരെയും മാർജിനിട്ട് മാറ്റി നിർത്താതെ, ആരും സ്വന്തം അഭിപ്രായം പറയുന്നവരായി മാത്രം ഒതുങ്ങാതെ, മറ്റുള്ളവരെ കേൾക്കുന്നവരും പരിഗണിക്കുന്നവരും അവരുടെ ദുഃഖങ്ങളിൽ അവരുടെ കൂടെ ആയിരിക്കുന്നവരും അവരുടെ സന്തോഷങ്ങളിൽ അവരോടൊത്ത് സന്തോഷിക്കുന്നവരുമൊക്കെ ആയിട്ട് മാറുന്ന കുടുംബജീവിതങ്ങൾ നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മളാലാവും വിധം ഈ സ്നേഹത്തിൻ്റെ ഇഴയെടുപ്പമുള്ള ബന്ധം ജീവിതത്തിൻ്റെ പുണ്യമാക്കി സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നാം ആയിരിക്കുന്ന സംഘടനകൾ, നാം ആയിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ, നാം ആയിരിക്കുന്ന കുടുംബ കൂട്ടായ്മകൾ, നമ്മുടെ ഇടവക അനുഭവം, നമ്മുടെ സമുദായ ബോധം, ഇവിടെയെല്ലാം ഈ അടുപ്പമുണ്ടാകണം. വിശുദ്ധ പിതാവിനെ പോലെ ആരുടെയും കണ്ണീര് കാണാൻ, ആരുടെയും നൊമ്പരം കേൾക്കാൻ, ആരുടെയും നൊമ്പരത്തിൻ്റെ കഥകൾ പറഞ്ഞു കിടക്കാൻ ഇടയാകാത്ത വിധം എൻ്റെ പെരുമാറ്റം എല്ലാവർക്കും ഹൃദ്യമാകണം. പൗലോസ് പറഞ്ഞല്ലോ, നിൻ്റെ ഭാഷ, നിൻ്റെ സംസാരം ഹൃദ്യവും കരുണാമിശ്രിതവുമാകണം. ആരെയും വേദനിപ്പിക്കുന്നതാകാതിരിക്കട്ടെ. പിതാവ് പുത്രനെ വേദനിപ്പിച്ച് സംസാരിക്കാറില്ല. പുത്രൻ പരിശുദ്ധാത്മാവിനെയോ പിതാവിനെയോ വേദനിപ്പിക്കാറില്ല. ഇത് അവരുടെ അലിഖിത നിയമമാണ്. ഇത് നമുക്കും പകർത്താനാകണം. ആരെയും വേദനിപ്പിക്കാതെ, ആരെയും കുറ്റപ്പെടുത്താതെ, ആരെയും പഴി പറയാതെ സ്നേഹത്തിൻ്റെ ഇഴയെടുപ്പമുള്ള ബന്ധത്താൽ മുദ്രിതമായി തീരണം നമ്മുടെ എല്ലാ കുടുംബങ്ങളും. പരിശുദ്ധ ത്രിത്വം ഈ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ നമുക്ക് പകർന്നു തരുന്ന പുണ്യത്തിൻ്റെ വഴികൾ സ്വന്തമാക്കിക്കൊണ്ട് പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടുമുള്ള സ്നേഹവും ആഴമായ വിശ്വാസവും ബോധ്യവും ചേർത്ത് പിടിച്ചുകൊണ്ട് എൻ്റെ ദൈവമാണ് എൻ്റെ ആശ്രയം, എൻ്റെ ദൈവമാണ് എൻ്റെ സർവസ്വവും എന്ന് ഏറ്റുപറയാൻ വേണ്ടിയിട്ട് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ രൂഢമൂലമായിട്ട് നിലകൊള്ളാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുണ്ണി മാഷ് പാടിയല്ലോ, യേശുവിലാണൻ വിശ്വാസം, കീശയിലാണൻ ആശ്വാസം. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വിശുദ്ധാത്മാക്കളുടെ നാമധാരികളായി തീർന്നുകൊണ്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണിച്ചു കൂട്ടുന്ന വിക്രിയകൾ എന്തോരെയുണ്ട് എന്ന് ബോധപൂർവം ചിന്തിക്കുക. ക്രിസ്ത്യാനിയുടെ പേരിനെ അപഹാസ്യമാക്കുന്ന പെരുമാറ്റവും സംസാരവും നമ്മിലുണ്ടാകുന്നു എന്നത് ദയനീയമാണ്. നമ്മുടെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ജപമാലയും നമ്മുടെ പേരിൻ്റെ അറ്റത്ത് തുമ്പത്തുള്ളൊരു തോമസും മാത്യുവും ആന്തോണിയുമൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രതീകാത്മകതകളാണ്. നമ്മളെ നമ്മളാക്കി മാറ്റുന്നത് ഇങ്ങനെ ചില പ്രതീകങ്ങളാകുമ്പോൾ ഇന്ന് ആധുനിക കാലത്തെ സിനിമയൊക്കെ വില്ലന്മാരുടെ കഴുത്തിലാണ് പാപവഴികളിലൂടെ ആയിരിക്കുന്നവരുടെ മാറിലാണ് ഈ കുരിശിനെ തൂക്കിയിട്ടിരിക്കുന്നത്. പാപത്തിൻ്റെ മറുവാക്കായിട്ടെന്ന് ക്രിസ്ത്യാനി ചിത്രീകരിക്കപ്പെടുന്ന വഴിവിട്ട, മാന്യത വിട്ട ഒരു സംഭവം എന്തോ മാധ്യമ സംസ്കാരം ഇന്ന് നിലനിൽക്കുമ്പോൾ എല്ലാ സിനിമകളിലെയും വില്ലൻ കഥാപാത്രന്മാരെ ബോധപൂർവം ക്രിസ്ത്യാനികളായി ചിത്രീകരിക്കാൻ വേണ്ടി ചലച്ചിത്ര ലോകമൊക്കെ ഇന്ന് ഒരുപാട് മെനക്കെടുമ്പോൾ നല്ല സിനിമ കണ്ട് കൈയടിച്ചിറങ്ങി വരുന്ന നമ്മൾ മറന്നുപോകുന്നു ക്രിസ്ത്യാനിയുടെ പേരിന് കളങ്കമുണ്ടാക്കുന്ന, ക്രിസ്ത്യാനിയുടെ പേരിനെ അപഹസിക്കുന്ന സംവിധാനങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട് എന്ന്. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ, നാം വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഈ വില്ലൻ കഥാപാത്രമായി ഒതുങ്ങാനുള്ളതല്ല നമ്മുടെ ജീവിതം. സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന യുവജനങ്ങൾ നന്മ നിറഞ്ഞ ഭാവനാ സൃഷ്ടികൾ വിരിയിച്ചെടുത്തുകൊണ്ട് പുണ്യത്തിൻ്റെ പ്രതീകങ്ങളായി നമ്മുടെ വ്യക്തിത്വങ്ങളെ അവതരിപ്പിക്കാൻ, ക്രിസ്തീയ നാമം പേറുന്നവരൊക്കെ നന്മയുടെ പ്രതീകങ്ങളായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന നല്ല നാളുകൾ നമുക്കുണ്ടാകണം. സാമൂഹ്യ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് IT മേഖലയിലൊക്കെ പ്രാവീണ്യം നേടിയ ഈ കാലഘട്ടത്തിൻ്റെ യുവജനങ്ങളും കുഞ്ഞുമക്കളുമൊക്കെ തങ്ങളാലാകും വിധം വചനത്തിൻ്റെ പ്രഘോഷകരായി മാറണം. ത്രിത്വൈക ദൈവത്തിൻ്റെ ഉപാസകരായി മാറണം. കഴിവുള്ള വിധത്തിലെല്ലാം, കഴിവുള്ള വേദികളിലെല്ലാം വചനത്തെ രൂഢമൂലമായ വിശ്വാസത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട്, വചനത്തെ പങ്കുവെച്ചുകൊണ്ട്, വചനം ജീവിച്ചുകൊണ്ട്, വചനത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന നാളുകൾ നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഉപാസകരായി ത്രിത്വൈക ദൈവത്തിലെ വിശ്വാസമോ അനുനിമിഷമേറ്റു പറഞ്ഞുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ മക്കളായിട്ട് തീരാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ പരമ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കും ലഭ്യമാകാൻ വേണ്ടി ആഗ്രഹിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.